ഹലോ സാർ എന്തോന്നാണോ താൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്റെ സേഷൻ ലിമിറ്റാണല്ലോ അതൊക്കെ നടക്കുന്നത് എന്താ സാർ എന്താണോ താൻ സോഷ്യൽ മീഡിയ ഒന്നും കാണുന്നില്ലേ ഓ അതോ അത് കണ്ടോണ്ടിരിക്കുന്നു സാർ എന്നിട്ട് ഇതെന്താ സിനിമയാണോ കണ്ടിരുന്നു രസിക്കാൻ എടോ അവിടെ ഒരു ക്രൈമിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഓ അന്വേഷിക്കണം ശരി സാറെ സച്ചേട്ട എന്റെ കൂടെ വന്നേ നമുക്ക് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കാം ആ ഏസും കൂട്ടോ അത് പിന്നെ വെല്ലി പുലവാലാകും ചോപ്പ സച്ചേട്ട വന്നേ ഞാൻ സംസാരിക്കാൻ സിതാരിച്ചോട് കേറ് ആ വണ്ടി എടു ഞങ്ങൾ അത്തോട്ട് വരാം ഗായത്രി പോക്കോ ഇതിൽ ഇടപെടണ്ട എന്നതീ കാണിക്കുന്നേ ക്യാമറ മാറ്റേ ഇത് ഞങ്ങളുടെ കുടുംബകാരിയാ ചേച്ചി 아니 ലൈവ് നോട്ട് പറഞ്ഞാ 아니നും ഭാര്യ പ്ലീസ് ധൈര പോക്ക് നിങ്ങൾ എവിടെ നിന്നോ കൊണ്ട് പ്രശ്നോ ചെല്ലേ ചേച്ചി ചെല്ലേ പ്ലീസ് ചേച്ചി ചേച്ചി യു പൂളി സ്വറ്റി सारे ले टेंशन ആവണ്ട വേണ്ടേ നേരെ മാർക്കറ്റ് അല്ല മാർനെ മാർനെ എല്ലാവരോടും മാർനെ അക്കമ സരി കാറി ഡിവിഗറ്റ് കൊrandn മരി വരാനാ ഫ്രണ്ടാ सारे ഡിവിഗറ്റ്നവ കിഡ്നാപ്പ് ചെയ്തോ അപ്പോ മോജിക്ക് ആരാ? വർഗ് എന്തേ എന്നെ ഞങ്ങളെ തീരുമാനിച്ചോ? അനക്കൊന്നും നേരെ പണിയില്ലടോ. ഈട്ടിപ്പക്കേ. ഇത്രയതാനോ? ആരാരെ? അതെ. ചായിയടേ. അത് അവരൈലാണേ. അയ്യോ. സാരെ ഹാൻകഫ് ഇട്ടു. എന്തിനാടോ? അല്ലോ അറസ്റ്റ് ചെയ്യണ്ട ഒന്നല്ല. അപകട സ്ത്രീകളോ. ഓ. സച്ചിട്ടാ. സച്ചിട്ടാ നിക്ക്. സതരാജി സതരാജി ദേണ്ട് പോലീസ് വന്നിരിക്കുന്നു. കടവരക്ക്. വിടുരി ഏയ് സ്പിഡ് ഗാലോർഹരി അതേ എടി ബോഡി ഒന്നും വിളിക്കണ്ട മറിയായിക്ക് സംസാരിക്ക ഓന്നാ പിന്നെ ഞങ്ങളെ ഇവിടെ ഒന്ന് ബൈബിൾ വെക്കാം എന്നാ പേസി കൂൾ കൂൾ തങ്ങളെ നമുക്ക് ശാന്തായിട്ട് പരിഹരിക്കാം ആദ്യം ക്യാമറ ഒന്ന് മാറ്റു സർമാരി ഇപ്പോ പൊക്കേ അല്ല അപകട ഒരു क्राइम അല്ല നടക്കുന്നത് ഐപിസി 308 അപ്പോൾ ഞങ്ങൾക്ക് കയ്യിങ്ങട്ട് നോക്കി കേക്കാമറ്റോ കഥgum തുറക്ക് സൗഗര്യമില്ല സർമാരി ജനാട്ടാ

ഈ സമയത്ത് വേറൊരു നമ്പർ നടക്കൂല ചാടികേറിയപ്പോസ്റ്റഡിയിലെടുത്താ പീഡനക്കാരന്റെ കൂടെ അതൊക്കെ വെറും ഭീഷണി അടവും ഇത് ഇത്ര ആൾക്കാരെ സ്ഥിരം അടവാ

ഞാനൊന്നും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല നീ ഒരു കമന്റ് കണ്ടോ ട്വന്റി ടു ഫീമെയിൽ ആണ് ക്ലൈമാക്സ് എങ്കിൽ അത് ലൈവില് കാണിക്കണോന്ന് പേടി ഞാൻ നിന്നെ എന്നാ ചെയ്യണമായിരുന്നു അമ്മ പറയുന്നേ ആ ഞാൻ അങ്ങോട്ട് വരുന്നില്ല പോരെ നിനക്ക് ചേട്ടായിട്ട് പൊറത്തിറങ്ങണ്ടാന്ന് പറഞ്ഞേ ശെരി ഞാൻ വെക്കുക വെക്കുവാൻ ബന്ധുക്കളൊക്കെ വിളിച്ച് ആകെ സീനായി അവരുടെ മാനം പോയെന്ന് കണക്കിന് അവര് പറഞ്ഞ ശരിയല്ലേ വേറെ എന്നൊക്കെ മാർഗങ്ങളുണ്ടായിരുന്നു എനിക്കല്ല ഒഴിവാക്കാൻ ഇതൊക്കെ നാട്ടുകാരോട് വിളിച്ചു പറയുന്നോയി വേണ്ടായിരുന്നു ഇപ്പൊ തോന്നുന്നുണ്ടോ ഒറ്റ രാത്രി കൊണ്ട് ഒറ്റരിയാളെ ലോകത്തിന് മുന്നിൽ ഒരു കോമാളിയാക്കി അല്ലെ ഇനി അടിച്ച നമ്മളെവിടെ എത്തൂലെന്തുവാ പരിപാടി എന്നാ പരിപാടി നിങ്ങൾ പോയില്ലേ അതെ അത് റെസ്റ്റാ നാളെ ലൈവ് തുടങ്ങുമ്പോ അത് ഞങ്ങൾ മരിച്ചോളാം കൂടുതൽ വിളച്ചു കൊടുത്താലേ എന്റെ തനി സ്വഭാവം കാണും നിനക്കൊന്നും പ്രഷർ പറഞ്ഞു അറിയാൻ പോണെ അല്ല സാറെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാ എവിടെ ചൂടാവാതാ മിസ്റ്റർ എല്ലാത്തിനും തെളിവ് വേണ്ടേ നാളെ പട്ടിണിക്കിട്ടൊന്നും പറഞ്ഞ് ആണുങ്ങള് തെറി പറഞ്ഞല്ലോ കഴിക്കുക അത് വേണ്ട ഇന്ന് പ്രിയതമ്മ വാരിത്തരും ആര്യപുത്ര കഴിച്ചിരുന്നു ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാ ഞാനെന്തായാലും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത് കണ്ടോ ജൈൻ സാറേ

എട്ടാഴ്ചക്കുമല്ലേ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം എങ്ങനെ റിയാക്ട് ചെയ്യുന്നു പറയാനൊക്കില്ല ആ ലൈറ്റ് ഓഫ് ആക്കും ല്ലേ ഇത് കേട്ട മര്യാദയ്ക്ക് അടുക്ക് ഇല്ലെങ്കിൽ വായകൂടി ഞാൻ മൂടിക്കെട്ടു പിന്നെ ഇങ്ങനെ കിടന്ന് ഉറങ്ങേണ്ടി വരുവേ അതെ ലേഹ്യമെല്ലാം കഴിക്കുന്നു റമ്മിൽ കലക്കി സ്ഥിരം ചെയ്യുന്ന പോലെ ഏഹ് അല്ലെങ്കിൽ വേണ്ട ഇനിയിപ്പൊ കസത്തൊന്നും നടക്കില്ലല്ലോ അപ്പൊ പിന്നെ സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ നല്ലത് നല്ല സൂപ്പർ ആയിട്ട് ആ ഇന്ന് മോൻ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കും ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല വിവേകാനന്ദ നാളെ ലൈവില് പബ്ലിക്കിനോട് പറയണം പരാതിയില്ലാത്തോളം ഞാൻ ഇവിടെ തന്നെ കാണും തന്റെ കാര്യത്തിലൊരു തീരുമാനമാകുന്നവരെ കഴിച്ചു നോക്കി വേണ്ട എന്റെ മുഖത്ത് തുപ്പിനെ തിരിച്ചു തരാൻ അറിയണ്ടല്ല ഈ പാവങ്ങൾ ഓർത്തിട്ടാ